ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരു മൂന്നാല് ടിപ്സാണ്. കിച്ചൺ ടിപ്സ് എന്തുകൊണ്ടാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, കിച്ചണിലെ ജോലി, അതായത് അടുക്കള ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഒരു വില കൽപ്പിക്കാത്ത ഒരു ജോലിയാണ്. പക്ഷേ ഇത്രയും റിസ്ക് പിടിച്ച, ഇത്രയും ശ്രദ്ധിക്കേണ്ട ഒരു ജോലി വേറെ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. അടുക്കള ജോലി കൂടുതലായും ചെയ്യുന്നത് സ്ത്രീകളാണ്, പുരുഷന്മാരിനെ അപേക്ഷിച്ചിട്ട് കേട്ടോ. ആ ചെയ്യുന്നവർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. അടുക്കള ജോലി ചെയ്യുന്നവർ മാക്സിമം ടിപ്സുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ജോലി തീർക്കാൻ ശ്രമിക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ പെട്ടെന്ന് തന്നെ അടുക്കള ജോലികളെല്ലാം തീർക്കാൻ പറ്റും. ഇന്നും ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു രണ്ട് മൂന്ന് ടിപ്സുകളാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. ആദ്യം വീഡിയോ കാണുന്നവരാണെങ്കിൽ കേട്ടോ. വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യത്തെ ടിപ്പ്, നമ്മളെല്ലാവരുടെ അടുക്കളയിലും ഉള്ളൊരു സാധനമാണ് മിക്സി. ഒരു മിക്സി നമ്മൾ അരച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പുറമേ ജസ്റ്റ് ഒന്ന് തുടച്ച് വെക്കുന്നല്ലാതെ നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് അങ്ങനെ അത്ര പെട്ടെന്ന് ആരും ക്ലീൻ ചെയ്യാൻ ശ്രമിക്കാറില്ല. എന്തെങ്കിലുമൊക്കെ പൊടിച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ഈ ഈ ഫാനിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് ഇത് ടൈറ്റാകാൻ സാധ്യതയുണ്ട്. അതിന് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്കിതിൽ കൈ കടക്കാനും പാടാണ്. അപ്പോൾ ക്ലീൻ ചെയ്യാൻ പൊതുവേ ബുദ്ധിമുട്ടാണ്. നമ്മൾ പുറമേ ക്ലീൻ ചെയ്യുന്ന പോലെയല്ല, അകം ക്ലീൻ ചെയ്യാൻ ഒരു എളുപ്പ വഴിയുണ്ട്. അപ്പോൾ അത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പുറമേ ക്ലീൻ ചെയ്യുന്ന അതേ വേഗത്തിൽ തന്നെ ഈ ഒരു ഭാഗവും കൂടെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാ കറകളും അഴുക്കുകളും കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ വെളിച്ചെണ്ണയാണ് കേട്ടോ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ മതി. നമ്മൾ ഈ വെളിച്ചെണ്ണ ഇതിലോട്ടൊന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമ്മളത് അതിലോട്ട് പിടിക്കാൻ വേണ്ടി വെക്കുക. ഈ മസാലയിലോട്ടെല്ലാം ഒന്ന് പിടിക്കണം. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് വിരൽ കൊണ്ട് പറ്റാത്തതുകൊണ്ട് നമ്മളൊരു ബ്രഷ് എടുക്കുന്നതാണ്. ബാക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് വളച്ചു കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് അപ്പോൾ ഇതുപോലെ വളച്ചാൽ നമുക്ക് ഇതിനുള്ളിലോട്ട് സിമ്പിളായിട്ട് ഇത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് സ്ട്രൈറ്റ് ആണെങ്കിൽ പാടായിരിക്കും. അപ്പോൾ കുറച്ച് നമുക്കിതൊന്ന് വളച്ചെടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. ക്ലീൻ ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ കുറേ കാലം നമുക്ക് ഈ ഫാനിന് കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കും. ഇതിന് ശേഷം നമുക്കൊന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി, നല്ല നീറ്റായിരിക്കും. അതിനുശേഷം നമുക്കൊരു ചെറിയൊരു കോട്ടൺ തുണിയെടുത്ത് ഇതുപോലെ തുടച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതുണ്ടല്ലേ. അതുപോലെ പുറവും നമുക്കിത് എണ്ണ വെച്ച് തന്നെ നന്നായി ക്ലീൻ ചെയ്താൽ നല്ല ഷൈനിങ് ഉണ്ടാവും കേട്ടോ. ഒരു തുള്ളി എണ്ണയുടെ ആവശ്യമുള്ളൂ. മിക്സി ക്ലീൻ ചെയ്യാൻ ഏറ്റവും എളുപ്പത്തിലുള്ള വഴിയാണ് നമ്മുടെ ഫസ്റ്റ് ടിപ്പ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അഞ്ച് വർഷത്തോളം പഴക്കമുള്ള മിക്സിയാണ്. ഇപ്പോഴും അത് നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കിനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല യൂസ്ഫുൾ ആവുന്ന കുറേ ടിപ്പുകളാണ്. നമ്മൾ എപ്പോഴും ഈ പേസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കാലിയായിട്ടുള്ള ട്യൂബുകളെല്ലാം നമ്മൾ എന്താ ചെയ്യുക, വേസ്റ്റിലിടാറാണ് പതിവ്. പക്ഷേ ഇനി മുതൽ നമ്മൾ ഇത് വേസ്റ്റിലിടുന്നതിന് മുമ്പായിട്ട് ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ ഇനി നിങ്ങൾ ഒരിക്കലും ഇത് പെട്ടെന്ന് വേസ്റ്റിലിടില്ല. ഒഴിഞ്ഞ കവറുകളുണ്ടെങ്കിൽ നമ്മൾക്ക് യൂസ്ഫുള്ളായ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. സിമ്പിളാണ്, പക്ഷെ ഉപകാരപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. നമുക്കിത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം.
അതിനുശേഷം ചെറുതായിട്ടെങ്കിലും പേസ്റ്റ് ഉണ്ടാവും, ഇതൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വെക്കുക. രണ്ട് കവർ എടുത്തിരിക്കുന്നത്. ഇതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തത് നമുക്ക് വെള്ളത്തിലോട്ട് ഇടാമേ. പേസ്റ്റിൻ്റെ കാൽ ട്യൂബ് എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഈ കത്തികളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു ഭാഗത്ത് വെക്കുന്നതാണ്. പക്ഷെ നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കത്തിയൊക്കെ എടുത്തിട്ട് കളിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ എങ്ങനെയൊക്കെ സേഫ്റ്റിയൊക്കെ വെച്ചാലും തട്ടിയ കഴിഞ്ഞാൽ തന്നെ കൈമുറിയും, ചിലപ്പോൾ നമ്മുടെ തന്നെ കൈമുറിയാനുള്ള സാധ്യതയുണ്ട്. ആ പേസ്റ്റിന്റെ താഴ്ഭാഗമാണ്. ഈ താഴ്ഭാഗം ഇതുപോലെ കത്തികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അളവിനെടുത്തിട്ട് നോക്കി ഇതുപോലെ അങ്ങോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് സൗകര്യമാണ്. നമുക്ക് എവിടെയെങ്കിലും എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പാറ്റയോ പല്ലിയോ ഒന്നും വരാതെ തന്നെ നമുക്ക് കത്തി ഇതുപോലെ എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. ഏത് തരം കത്തികളാണെങ്കിലും ഇതുപോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ചെറിയ കത്തികളാണെങ്കിലും നമുക്ക് സൈസിനനുസരിച്ചിട്ട് ഇത് അല്പം ലൂസ് ആണെങ്കിൽ ഒരു ചെറിയ റബ്ബർ ബാൻഡ് ഇതുപോലെ ഇട്ട് കൊടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മൾക്ക് കത്തി സ്ഥിരം ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ കീപ്പ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് അഴുക്ക് പിടിക്കാതിരിക്കാനും തുരുമ്പൊന്നും പിടിക്കാതെ നീറ്റായിരിക്കും. നമ്മുടെ സേഫ്റ്റിക്കും വളരെ നല്ലതാണ്. അപ്പൊ ഇതുപോലെ കാലി ട്യൂബ് കൊണ്ട് നമുക്ക് കത്തികൾ ഈ ഇത്ര ഒരു അളവുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിരവയിലൊക്കെ നമുക്കിത് ഫ്രണ്ടിലോട്ട് ഇട്ട് കൊടുക്കാം. കാരണം തേങ്ങ ചിരവി കഴിഞ്ഞാൽ നമ്മൾ എത്ര തുടച്ചാലും അതിൽ ഈച്ചയും പാറ്റയൊക്കെ എന്തായാലും വന്നിരിക്കും. ഈ ഒരു ടിപ്സ് നിങ്ങളെല്ലാവരും ചെയ്യുക. പിന്നെ നമുക്ക് ചെറിയ ചെറിയ കുപ്പികളിൽ നമുക്ക് എന്തെങ്കിലും ഒഴിച്ച് വെക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇതിലോട്ട് ഇറക്കിയതിന് ശേഷം ഫണൽ പോലെ ഇതാ വെള്ളം ഒഴിച്ച് കൊടുക്കാമേ. നോക്കുക, നിറഞ്ഞു, ഒരു തുള്ളി വെളിയിൽ പോവില്ല. മോൾ ഭാഗം വട്ടം കുറഞ്ഞ കുപ്പികളാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. കുറച്ചും കൂടി വലിയ പേസ്റ്റ് ആണെങ്കിൽ നമുക്ക് വലിയ ബോട്ടിൽ വരെ സുഖമായിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാൻ പറ്റും. വെള്ളം നല്ല എന്താണെങ്കിലും പാക്കറ്റ് എണ്ണ വാങ്ങുകയാണെങ്കിൽ ഒഴിക്കാനാണെങ്കിൽ ഭയങ്കര പാടായിരിക്കും കുപ്പികളിലൊക്കെ. അപ്പോൾ ഇതുപോലൊരു സാധനം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എണ്ണയൊക്കെ ഒരു തുള്ളി പുറത്ത് പോവാതെ നീറ്റായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. ഇതുകൊണ്ട് നമുക്ക് വേറൊരു ടിപ്പും കൂടിയുണ്ട്. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ പറഞ്ഞത് കുറെ കൂടി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. പൈപ്പുകളിൽ ചില സമയങ്ങളിൽ ഇതുപോലെ ഒരു ലെയർ ഇല്ലാതെ രണ്ട് മൂന്ന് ലെയറായിട്ട് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്തിട്ട് വെള്ളം വരും. അങ്ങനെ വെള്ളം വെള്ളം വരുന്ന പൈപ്പുകളിൽ ഈ ഒരു ട്യൂബ് കൊണ്ട് നമുക്കൊരു കിടിലൻ ടിപ്പ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ടൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ വെക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇത് കഴുകാൻ ഭയങ്കര പാടായിരിക്കും. കാരണം അവരുടെ ഹൈറ്റിനനുസരിച്ച് ചിലപ്പോൾ ഇവിടെ കയ്യെത്തില്ല. ഇതാണല്ലേ, നമ്മൾ ഇവിടെ നിന്ന് ഇത്ര ദൂരം നമുക്കത് വരുന്നുണ്ട്. ഇതിലൂടെയാണെങ്കിൽ വലിയ ഹോളല്ലേ, വലിയ ഹോളാകുമ്പോൾ നമുക്ക് നിറയെ വെള്ളം വരുന്നതാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഹോളിലുള്ള വെള്ളം മാത്രമേ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം ഒരുപാട് ചിലവാവില്ല. അപ്പോൾ ഇതും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. കാരണം കുട്ടികൾ ഏത് സമയത്താണെങ്കിലും അവർ വാഷ് ബേസിനും സിങ്കെല്ലാം തുറന്ന് കളിക്കും. കാരണം വെള്ളമായതുകൊണ്ട് എത്ര തുറന്നാലും ഈ ഒരു ഹോളിലുള്ള ആ ഒരു ഫോഴ്സിൽ മാത്രമേ വെള്ളം വരുള്ളൂ. പിന്നെ പൈപ്പിൽ നിന്ന് കുറച്ചും കൂടെ ലോങ് ആയിട്ട് നമുക്ക് വെള്ളവും വരും.
അപ്പൊ ഇതും കൂടി നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ഇതുകൊണ്ട് നമുക്ക് എണ്ണിയാ തീരാത്ത അത്രയും ടിപ്സുകളുണ്ട് കേട്ടോ. നമുക്ക് ക്രാഫ്റ്റ് ആയിട്ട് ചെയ്യുന്ന ഇഷ്ടമുള്ളവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആണ് ഈ ഒഴിഞ്ഞ ട്യൂബുകൾ. അടുത്ത ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കത്രിക ഉണ്ടല്ലോ, കത്രിക മൂർച്ച കുറയുന്ന സമയത്ത് കത്രിക മൂർച്ച കൂടാൻ നമ്മളിതിന്റെ അലുമിനിയത്തിന്റെ ഒരു കോട്ടിംഗ് ഉണ്ടല്ലോ അകത്ത്, ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ മൂർച്ചയില്ലാത്ത കത്രികകൾ ഇതുപോലെ കുറേ തവണ വെട്ടിക്കൊടുത്താൽ മതി. അപ്പൊ കത്രിക നന്നായിട്ട് മൂർച്ച കൂടും. ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്തു കൊടുക്കുക. അപ്പൊ നമ്മൾ ട്യൂബ് കൊണ്ട് പല പല ടെക്നിക്കുകളുണ്ട്. കത്രിക മൂർച്ച കൂട്ടാനുള്ള വീഡിയോ ഞാൻ നേരത്തെ ഒരുപാട് ഇട്ടിട്ടുണ്ട്, നമ്മൾ അതും കൂടി കാണാം. പക്ഷെ ഇതും അതുപോലെ അലുമിനിയത്തിന്റെ ഒരു കോട്ടിംഗ് ഉള്ളത് കൊണ്ട് അലുമിനിയം ഫോയിൽ പേപ്പറിലൊക്കെ നമുക്ക് കത്രിക മൂർച്ച കൂട്ടാൻ പറ്റും. അതിനേക്കാളും കുറച്ചും കൂടെ തിക്കാണ് നമ്മുടെ ഈ പേസ്റ്റിന്റെ ട്യൂബ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലാക്കുകയാണെങ്കിൽ കുറെ കൂടി എഫക്റ്റീവ് ആണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എത്ര പഴയ കത്രികയാണെങ്കിലും നല്ല മൂർച്ചയുണ്ടാവും. അപ്പോൾ ഇതറിയാത്തവര് തീർച്ചയായിട്ടും ചെയ്യണം. അതുപോലെ ഒഴിഞ്ഞ ട്യൂബുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാൻ പറ്റും. എങ്കിലും ഒന്നിനെയും നമ്മൾ ചെറുതായി കാണരുത് കേട്ടോ. നമുക്ക് പേസ്റ്റ് ഉള്ളപ്പോൾ ഇത് നമുക്ക് ഉപയോഗപ്പെടും. പേസ്റ്റ് ഇല്ലെങ്കിൽ നമ്മളത് വേസ്റ്റ് കളയുന്നതാണ്. പേസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് പല്ല് തേക്കാൻ മാത്രമാണ് നമുക്ക് ഉപയോഗപ്പെടുന്നത്. പക്ഷേ പേസ്റ്റ് ഇല്ലെങ്കിൽ അതിനേക്കാളും ഉപയോഗങ്ങൾ നമുക്ക് ഈ ട്യൂബ് കൊണ്ടുണ്ട്. അതിന് അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. ആ പേസ്റ്റിന്റെ ട്യൂബിൽ നിന്ന് കിട്ടിയ ബാലൻസ് ഉണ്ടായിരുന്ന പേസ്റ്റും വെള്ളവും കൂടി മിക്സ് ചെയ്തതാണ്. ഇത് നല്ല വളരെയധികം നല്ലൊരു ക്ലീനിങ് ഏജന്റ് ആണ്. ഇത് നമുക്ക് വാഷ് ബേസിന്റെ സിങ്കിലൊക്കെ ഇതുപോലെ ഒഴിച്ചു കൊടുത്താണ്ടല്ലോ പാറ്റയുടെ ഈച്ചയുടെ ഒരു ശല്യം ഉണ്ടാവില്ല. രണ്ടാമത്തെ നമുക്ക് തുണിയെടുത്ത് സിങ്കെല്ലാം നമുക്ക് ഇതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇല്ലേ, കറ പിടിച്ച സിങ്കുകളാണെങ്കിലും പെട്ടെന്ന് നമുക്ക് നീറ്റാക്കി എടുക്കാൻ പറ്റും. അലമാരയിലെ കണ്ണാടികൾ ക്ലീൻ ചെയ്യാം. അപ്പൊ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഒന്നും നമുക്കതിൽ വേസ്റ്റ് ചെയ്യാനില്ല കേട്ടോ, എല്ലാം നമുക്ക് ഉപയോഗമുള്ളതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ വെറുതെ കളയുന്ന പേസ്റ്റിന്റെ ട്യൂബ് കൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ യൂസ് ചെയ്യുക. ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ. അടുത്ത വെറൈറ്റി ടിപ്പുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടി ഗുഡ് ബൈ.